കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് higher secondary school ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വർണ്ണാഭമായ പരിപാടികളോടെയാണ് അൻപതാം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായി പി ഖാലിദ്, സെക്രട്ടറിയായി ഡോക്ടർ കെ അനസ്, ട്രഷററായി സി ആബിദ് എന്നിവരെ തെരഞ്ഞെടുത്തു. പരിപാടിയുടെ നടത്തിപ്പിനായി പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഉൾപ്പെടുന്ന വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ ചരിത്ര സെമിനാറുകൾ, സാംസ്കാരിക സംഗമം, റിയാലിറ്റി ഷോ അടക്കമുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മളിപ്പോൾ മീറ്റിംഗ് കൂടിയത് തന്നെ നാല് മണിക്കാണ്. കാരണം സ്കൂളിൻ്റെ സമയം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ നിയമമാണ്. കുറേ കാര്യങ്ങൾ സ്കൂളിൽ നടക്കണം. സ്കൂളിലെ പരീക്ഷകൾ നടക്കണം, കായിക കലാമത്സരങ്ങൾ നടക്കണം, സബ് ജില്ലാ കലോത്സവം നടക്കണം. കൂട്ടത്തിൽ ഈ വർഷം തെരഞ്ഞെടുപ്പിൻ്റേതായ ഒരു വർഷങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ ഒക്ടോബർ മാസത്തോടു കൂടി ചൂടാകും. അത് ചൂടാകണമെങ്കിൽ ഡിസംബർ മാസം വരും. അടുത്ത ഏപ്രിൽ മെയ് മാസത്തിൽ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിനൊക്കെ നമ്മൾ ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ പരമാവധി സ്കൂൾ സമയം ഇതിനു വേണ്ടി വിനിയോഗിക്കാതെ, കാരണം പത്താം ക്ലാസ്സിലൊക്കെ പുതിയ സിലബസാണ്. അധ്യാപകന്മാർ തന്നെ അതുമായി ഒരു താതാത്മ്യം പ്രാപിച്ചിട്ടില്ല. കുട്ടികളുടെ കാര്യം വളരെ പ്രയാസത്തിലാണ്. അപ്പം അവരെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഇതൊക്കെ നോക്കി അതിൻ്റെ ഇടയ്ക്ക് ഉള്ള സമയത്തൊരു മാസത്തിൽ ഒന്നോ രണ്ടോ പരിപാടികൾ എന്ന രീതിയിൽ ഏപ്രിൽ മാസം വരെ നടത്തേണ്ട പരിപാടികളാണ് നമ്മൾ ഒരു ഷെഡ്യൂൾ എന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അടുത്ത നവംബർ മുതൽ തുടങ്ങുന്ന ആഘോഷം ഏപ്രിൽ വരെ നീളും. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ്, പ്രധാനാധ്യാപകൻ സി ആബിദ്, മുൻ പ്രധാനാധ്യാപകനും മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറിയുമായ P Khalid, deputy H M N Noushad, മുൻ പ്രധാനാധ്യാപകൻ വി റഹ്മത്തുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.